ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് പൈനാപ്പിൾ കുക്കീസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നെയ്യും ഓയിലും ഇതിലേക്ക് വേണം. ഈ രണ്ടും കൂടെ ചേർക്കുമ്പോഴേക്കും ആ കറക്റ്റ് ടെക്സ്ചറൊക്കെ കിട്ടുന്നത്. പിന്നെ ഓരോ കുക്കീസും ചെയ്യുന്നത് ഓരോ രീതിയിലാട്ടോ, വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യും ഒരു അര കപ്പ് ഓയിലുമാണ് വേണ്ടുന്നത്. ഞാനിപ്പോൾ കാൽ കപ്പിൻ്റെ അതെടുത്തിട്ട് 2 പ്രാവശ്യമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പം മധുരത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അളവിൽ മാറ്റം വരുത്താം. അപ്പോൾ ഇത് നല്ലൊരു മധുരം തന്നെ കാണും കേട്ടോ, ഇങ്ങനെ ചേർത്ത് 1 കപ്പ് ചേർത്ത് കൊടുക്കുമ്പം. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി മധുരം കുറച്ച് മതിയെങ്കിൽ ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ കുറച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണോ അതനുസരിച്ച് അതിൻ്റെ എസൻസ് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ ഏലക്ക മതിയെങ്കിൽ, ഏലക്കയുടെ ടേസ്റ്റൊക്കെ മതിയെങ്കിൽ അത് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടൊരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഒരു 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ആദ്യമേ വിസ്ക് വെച്ചൊന്ന് മിക്സ് ചെയ്ത ശേഷം കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുമല്ലോ അതേ കൂട്ട് കുഴച്ചെടുക്കാം. പക്ഷേ ഇത് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ ഈ ഡോയ്. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ഓവനകത്താണ് ചെയ്യുന്നത്. നമുക്കൊരു 15 തൊട്ട് 20 മിനിറ്റ് വരെയൊക്കെ മതി കേട്ടോ. ഞാനിപ്പോൾ 160 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് ഓട്ടോമാറ്റിക് പ്രീഹീറ്റാണ്. എന്നിട്ട് നമ്മളൊരു 15 തൊട്ട് 20 മിനിറ്റ് വരെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇത് റെഡിയായി കിട്ടുവേ. അപ്പോൾ നമ്മളത് അതിൻ്റെ പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ഉരുളകളാക്കി കൊടുത്താൽ മതി കുക്കീസൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പം ഞാനിവിടെ എനിക്കിത് ഇച്ചിരി വലുതായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഓർഡർ ആയിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടി ഇച്ചിരി വലിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈസിൽ ചെയ്യുമ്പോൾ അത് ബേക്കായി വരുമ്പോൾ ഇച്ചിരി നല്ല വലിപ്പത്തിൽ തന്നെ കിട്ടും. അപ്പം ഞാൻ സാധാ നിങ്ങൾക്ക് ഇത് ചെറുതാക്കി ഇപ്പോൾ ഒരെണ്ണം തന്നെ രണ്ടായിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുത്ത് ചെയ്താൽ മതി, സാധാ നമ്മൾ വീട്ടിലേക്കൊക്കെ ചെയ്യുമ്പോഴൊക്കെ. പിന്നെ ഓരോരുത്തർ പറയുമ്പോൾ അതിൻ്റെ അനുസരിച്ച് സൈസിലൊക്കെ മാറ്റം വരുത്താം. പിന്നെ മേളിൽ കുറച്ച് എള്ളും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കുമേ. എന്നിട്ട് നമുക്കിതിനി ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ 160 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 160 ഡിഗ്രിയിൽ തന്നെ ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെയാണ് സമയം നമുക്ക് വേണ്ടുന്നത്. ഒരു 15 മിനിറ്റ് ആകുമ്പോൾ നോക്കുക. പിന്നെ ഒരു കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ മേൽഭാഗം നല്ല കളറായിട്ട് തന്നെ വരികയും ചെയ്യും. ഇപ്പോൾ ഓവൻ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ കേക്കൊക്കെ നമ്മൾ ബേക്ക് ചെയ്യുമല്ലോ, അല്ലാതെ തന്നെ ഇഡലി പാത്രത്തിലൊക്കെ വെച്ച് അതേ രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ മേളത്തെ ഒരു കളറ് കിട്ടത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സെയിം ടേസ്റ്റും ഒക്കെ നല്ല ഒരേ കൂട്ട് തന്നെ ആയിരിക്കുമേ.